പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മയുടെ ഔദാര്യത്തെയാണ്. അവൾ തന്നെ തന്നെ മുഴുവനും ദൈവത്തിന് നൽകി. ഒന്നും അവിടുന്ന് നിന്നും അവളുടെ സ്വാതന്ത്ര്യം പോലും മറച്ചു വെച്ചില്ല. നാം പലപ്പോഴും ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ തുറവിയില്ലാതെ നൽകാറുണ്ട്. എന്നാൽ അവൾ തൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് മാതൃകയാകുന്നു. ഓ മറിയമേ, ഞങ്ങളുടെ ഹൃദയം ഔദാര്യം നിറഞ്ഞു നിൽക്കുന്നതാകാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.